നമസ്കാരം, ഞാൻ അഖിൽ. എ എസ് സി സി മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ക്ലോക്കാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലോക്ക് വിശദമായ പഠനമാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്, ഇത് രണ്ടാമത്തെ ക്ലാസ്സാണ്. കഴിഞ്ഞ ക്ലാസ് കണ്ടിട്ടില്ല എങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് കയറി കാണുക. പ്ലേലിസ്റ്റിൽ ക്ലോക്കിൻ്റെ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് കണ്ടാലും മതിയാകും. ഓക്കെ, അപ്പോൾ അത് കണ്ടിട്ട് വരികയാണെങ്കിൽ മാത്രമേ ഈ ക്ലാസ് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടും അത് കാണുക, അതിനുശേഷം മാത്രം ഈ വീഡിയോ ക്ലാസ് കാണുക. അപ്പോൾ നമുക്ക് പോകാം, നോക്കാം. നമ്മുടെ ചോദ്യം ഇതാണ്. ഒരു ക്ലോക്കിൽ മിനിറ്റ് സൂചി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിഗ്രി കറങ്ങുമ്പോൾ മണിക്കൂർ സൂചി എത്ര ഡിഗ്രി കറങ്ങും എന്നതാണ് ചോദ്യം. മിനിറ്റ് സൂചി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിഗ്രി കറങ്ങുന്നു, അപ്പം ആ സമയം കൊണ്ട് മണിക്കൂർ സൂചി എത്ര ഡിഗ്രി കറങ്ങും, അതാണ്. അപ്പം മിനിറ്റ് സൂചി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിഗ്രി കറങ്ങണമെങ്കിൽ എത്ര സമയം എടുക്കണമെന്ന് നമ്മൾ ആദ്യം നോക്കണം. ആ സമയത്തിൽ മണിക്കൂർ സൂചി എത്ര ഡിഗ്രി കറങ്ങുമെന്ന് അന്വേഷിച്ചാൽ മതി. അപ്പോൾ ജസ്റ്റ് ഒരു കാര്യം ശ്രദ്ധിച്ചോളുക, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്, എന്നാലും ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നു. ഇത് പന്ത്രണ്ട്, ആറ്, ഒമ്പത്, മൂന്ന്, പത്ത്, പതിനൊന്ന്, ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, ഏഴ്, എട്ട്. നമ്മുടെ മണിക്കൂർ സൂചി പന്ത്രണ്ടിൻ്റെ നേരെ നിൽക്കുകയാണ്, പന്ത്രണ്ട് മണിയാകുമ്പോൾ. പിന്നെ അത് ഒന്നിൻ്റെ നേരെ എത്തണമെങ്കിൽ ഒരു മണിക്കൂർ കഴിയണം, ഒരു മണിയാവണ്ടേ. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് നമ്മുടെ മണി മണിക്കൂർ സൂചി മണിക്കൂർ സൂചി പന്ത്രണ്ടിൽ നിന്ന് ഒന്നിലെത്തും. എന്ന് വെച്ചാൽ ഒരു സംഖ്യയിൽ നിന്ന് അടുത്ത സംഖ്യയിലെത്തും. ഇനി ഒന്നിൽ നിന്ന് രണ്ടിലെത്താൻ വീണ്ടും ഒരു മണിക്കൂർ വേണം. അതായത് മണിക്കൂർ സൂചി മണിക്കൂർ സൂചി മണിക്കൂർ സൂചിയാണേ, മണിക്കൂർ സൂചി അറുപത് മിനിറ്റ് കൊണ്ട്, മനസ്സിലാക്കണം, അറുപത് മിനിറ്റ് കൊണ്ട്. നമുക്കറിയാം രണ്ട് സംഖ്യകൾക്കിടയിലുള്ള കോണളവ് എത്രയാണെന്ന് വെച്ചാൽ മുപ്പത് ഡിഗ്രിയാണ്. മുപ്പത് ഡിഗ്രി തിരിയും. അപ്പോൾ അറുപത് മിനിറ്റ് കൊണ്ട് മുപ്പത് ഡിഗ്രി തിരിയുമെങ്കിൽ മുപ്പത് മിനിറ്റ് കൊണ്ട് എത്ര ഡിഗ്രി തിരിയും? അതിൻ്റെ പകുതി പതിനഞ്ച് ഡിഗ്രി. ഈ ഒരു കണക്ഷൻ നിങ്ങൾ മനസ്സിലാക്കുവാണെങ്കിൽ ഒരു മിനിറ്റ് അര ഡിഗ്രി എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളതിൻ്റെ പകുതി അപ്പുറത്തെടുത്താൽ മതി. മുപ്പതിൻ്റെ പകുതി പതിനഞ്ച്. അപ്പോൾ മണിക്കൂർ സൂചി ഇരുപത് മിനിറ്റിൽ എത്ര ഡിഗ്രി തിരിയും? ഇരുപതിൻ്റെ പകുതി പത്ത് ഡിഗ്രി തിരിയും. അതാ മണിക്കൂർ സൂചിയുടെ ഒരു സഞ്ചാരം. മിനിറ്റിൻ്റെ പകുതി എപ്പോഴും മണിക്കൂർ സൂചി സഞ്ചരിക്കത്തുള്ളൂ. അപ്പോൾ ഓർത്ത് വച്ചേക്കാം, മണിക്കൂർ സൂചി എപ്പോഴും സഞ്ചരിക്കുന്നത് മിനിറ്റിൻ്റെ പകുതിയായിരിക്കും. മിനിറ്റിനെ പകുതി എടുത്താൽ, മിനിറ്റിൻ്റെ പകുതി എടുത്താൽ മണിക്കൂർ സൂചിയുടെ സഞ്ചാരം കിട്ടും. അതേ പോണക്ക് തന്നെ നമ്മുടെ മിനിറ്റ് സൂചി പന്ത്രണ്ടിൽ നിന്ന് ഒന്നിലെത്താൻ ജസ്റ്റ് ഒരു സംഖ്യയിൽ നിന്ന് അടുത്ത സംഖ്യയിലെത്താൻ അഞ്ച് മിനിറ്റാണ് എടുക്കുന്നത്. അപ്പോൾ ഈ പന്ത്രണ്ടിൽ നിന്ന് ഒന്നിലെത്താൻ മിനിറ്റ് സൂചിക്ക് മിനിറ്റ് സൂചിക്ക് അഞ്ച് മിനിറ്റാണ് എടുക്കുന്നത്. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ മിനിറ്റ് സൂചി പന്ത്രണ്ടിൽ നിന്ന് ഒന്നിലെത്തും. മീൻസ് മുപ്പത് ഡിഗ്രി തിരിയും.
അഞ്ച് മിനിറ്റ് കൊണ്ട് മുപ്പത് ഡിഗ്രി തിരിയുന്ന ആൾ ഒരു മിനിറ്റ് കൊണ്ട് എത്ര ഡിഗ്രി തിരിയണം? അഞ്ചപ്പുറത്തോണ്ട് ഡിവൈഡ് ചെയ്യണം. മുപ്പത് ബൈ അഞ്ച്, ആറ് ഡിഗ്രി തിരിയും. ഒരു മിനിറ്റിൽ ആറ് ഡിഗ്രി തിരിയുന്ന ആളാ മിനിറ്റ് സൂചി. ഒരു മിനിറ്റിൽ ആറ് ഡിഗ്രി തിരിയുന്ന ആളാ മിനിറ്റ് സൂചി. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, എട്ട് മിനിറ്റിൽ എത്ര ഡിഗ്രി തിരിയുമായിരിക്കും? എട്ട് മിനിറ്റിൽ എട്ട് ഇൻറ്റു ആറ് നാൽപ്പത്തെട്ട് ഡിഗ്രി തിരിയും. ക്ലിയർ അല്ലേ? അപ്പം മിനിറ്റ് സൂചിയുടെ സഞ്ചാരമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ മിനിറ്റ് സൂചിയുടെ സഞ്ചാരമാണ് ലക്ഷ്യമെങ്കിൽ ജസ്റ്റ് മിനിറ്റിനെ ഒന്ന് ആറ് കൊണ്ട് ഗുണിച്ചാൽ മതി. ഈ രണ്ട് ഇക്വേഷൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്, ജസ്റ്റ് ഇപ്പോൾ കൂടി ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിക്കോളാം, നമ്മുടെ ചോദ്യത്തിലേക്ക് വീണ്ടും കടക്കുകയാണ്. ഒരു ക്ലോക്കിൽ മിനിറ്റ് സൂചി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിഗ്രി കറങ്ങി. എന്നുവെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, മിനിറ്റ് സൂചി മിനിറ്റ് ഇൻറ്റു ആറ് എപ്പോഴും തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. മിനിറ്റിനെ ആറ് കൊണ്ട് ഗുണിക്കുന്നത് എപ്പോഴും മിനിറ്റ് സൂചി പോകും. മിനിറ്റിൻ്റെ ആറ് മടങ്ങ് എപ്പോഴും പോകും. പത്ത് മിനിറ്റ് പത്ത് ഇൻറ്റു ആറ് അറുപത് ഡിഗ്രി പോകും. അപ്പോൾ മിനിറ്റിനെ ആറ് കൊണ്ട് ഗുണിച്ചതാകണം എന്തായാലും നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിഗ്രി എന്ന് പറയുന്നത്. കാരണം മിനിറ്റ് സൂചിയുടെ സഞ്ചാരം മിനിറ്റ് ഇൻറ്റു ആറാണ്. അപ്പോൾ അതായിരിക്കത്തില്ലേ നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അപ്പോൾ എത്ര മിനിറ്റിലാണിത് നടന്നിരിക്കുന്നത് എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ ഇൻറ്റു ചെയ്തേക്കുന്ന ആറ് അപ്പുറത്തോണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബൈ ആറ്, ആറ് മൂന്ന് സൈഡിലോട്ട് ഡിവൈഡ് ചെയ്താലും മതി. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബൈ ആറ്, ആറ് മൂന്ന് പതിനെട്ട്, ഒന്ന് രണ്ട്, ആറ് രണ്ട് പന്ത്രണ്ട്, പൂജ്യം, മുപ്പത്തിരണ്ട് മിനിറ്റ്. മുപ്പത്തിരണ്ട് മിനിറ്റിൽ മിനിറ്റ് സൂചി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിഗ്രി തിരിയും. ഓക്കെ, അപ്പോൾ അതേ സമയത്തിൽ, അതായത് മുപ്പത്തിരണ്ട് മിനിറ്റിൽ മുപ്പത്തിരണ്ട് മിനിറ്റിൽ നമ്മുടെ മണിക്കൂർ സൂചി എത്ര ഡിഗ്രി പോകുമെന്ന് നോക്കിയാൽ മതി. മണിക്കൂർ സൂചി എപ്പോഴും പോകുന്നത് മിനിറ്റിൻ്റെ പകുതിയായിരിക്കും, മിനിറ്റിൻ്റെ പകുതി. ഓക്കെ, അപ്പോൾ മുപ്പത്തിരണ്ട് മിനിറ്റിൽ എത്ര പോകുമെന്നറിയാൻ മുപ്പത്തിരണ്ടിൻ്റെ പകുതി എടുത്താൽ മതി, പതിനാറ് ഡിഗ്രി. അപ്പോൾ ഒരു ക്ലോക്കിൽ മിനിറ്റ് സൂചി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിഗ്രി തിരിയുമ്പോൾ മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയുമെന്നതാണ് ചോദ്യം. നമ്മുടെ ഉത്തരം പതിനാറ് ഡിഗ്രി. ക്ലിയർ അല്ലേ? ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച പാത പിന്തുടർന്നുകൊണ്ട് മുമ്പോട്ട് പോയ വഴിയാണ്. ഇത് രണ്ടും ഒരിക്കലും മറന്നുകൂടാത്ത രണ്ട് റിസൾട്ടുകളാണ്, ഒരിക്കലും മറന്നുപോയിക്കൂടാ അങ്ങനെയുള്ള രണ്ട് റിസൾട്ടുകളാണ്. ഇനി അടുത്തത്, ഇത് നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതേ ചോദ്യം കുറച്ചും കൂടി ഈസി. അതിന് ഒരു റിലേഷൻ നിങ്ങൾ അറിഞ്ഞാൽ മതി. അതായത് മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും സഞ്ചരിക്കുന്നത് തമ്മിൽ ഒരു കണക്ഷനുണ്ട്. എന്താണ് ആ കണക്ഷൻ? മിനിറ്റ് സൂചി എത്ര ഡിഗ്രി സോറി മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയോ അതിൻ്റെ പന്ത്രണ്ട് മടങ്ങ് ദൂരം അധികം സഞ്ചരിച്ചിട്ടുണ്ടായിരിക്കും മിനിറ്റ് സൂചി. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, മണിക്കൂർ സൂചി കുറച്ചേ സഞ്ചരിക്കൂ, ആ സമയം കൊണ്ട് മിനിറ്റ് സൂചി കുറേ ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും. ശ്രദ്ധിക്കുക, മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയുന്നോ അതിൻ്റെ പന്ത്രണ്ട് മടങ്ങ് തിരിയുന്ന ആളാണ് മിനിറ്റ് സൂചി. ആ പോയിന്റ് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു. മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയുന്നോ അതിൻ്റെ പന്ത്രണ്ട് മടങ്ങ് തിരിയുന്ന ആളാണ് മിനിറ്റ് സൂചി.
അപ്പം മണിക്കൂർ സൂചി തിരിയുന്നത് എച്ച് ഡിഗ്രി എന്ന് ഞാൻ വിളിക്കുന്നത്. അതിൻ്റെ പന്ത്രണ്ട് മടങ്ങ്, പന്ത്രണ്ട് ഇൻറ്റു എച്ച് ഡിഗ്രി, അത്രയും തിരിയുന്ന കപ്പാസിറ്റിയുള്ള ആളാണ് മിനിറ്റ് സൂചി. അപ്പം മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കണക്ഷൻ ഇതാണ്. മിനിറ്റ് ഈക്വൽ ടു പന്ത്രണ്ട് എച്ച് ആയിരിക്കും. മണിക്കൂർ സൂചിയുടെ പന്ത്രണ്ട് മടങ്ങ് സഞ്ചരിക്കുന്ന ആളാണ് മിനിറ്റ് സൂചി. ആ റിലേഷൻ നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. അപ്പം നമ്മുടെ ചോദ്യത്തിൽ പറയുന്നു മിനിറ്റ് സൂചി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിഗ്രി തിരിയുന്നെന്ന്. എന്നുവെച്ചാൽ മിനിറ്റ് സൂചി സഞ്ചരിക്കുന്ന ഡിഗ്രി കോണളവ് തന്നിട്ടുണ്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സോറി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ഈ ഇക്വേഷനകത്തോട്ട് ഇട്ട് കൊടുത്താൽ പോരെ. മിനിറ്റ് is equal to എത്രയാണെന്ന് പറഞ്ഞേക്കുന്നത്? പന്ത്രണ്ട് എച്ച്. അപ്പോൾ എമ്മിൻ്റെ സ്ഥാനത്തോട്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, that is equal to പന്ത്രണ്ട് എച്ച്. ഈ പന്ത്രണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഡിവൈഡ് ചെയ്താൽ എച്ച് കിട്ടും, ശരിയല്ലേ? എച്ച് കണ്ടെത്താൻ ഇൻറ്റു ചെയ്തിട്ടേക്കുന്ന പന്ത്രണ്ട് ഈക്വൽ സൈൻ ഇപ്പുറത്ത് കൊണ്ടുപോയാൽ മതി. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബൈ പന്ത്രണ്ട്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനെ നമുക്ക് പന്ത്രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒരു പന്ത്രണ്ട് പന്ത്രണ്ട്, ഏഴ് രണ്ട് പന്ത്രണ്ട് ആറ് എഴുപത്തിരണ്ട് പൂജ്യം പതിനാറ് ഡിഗ്രി എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ആ പോയിന്റ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയോ അതിൻ്റെ പന്ത്രണ്ട് മടങ്ങ് കപ്പാസിറ്റിയും കൊണ്ട് ജീവിക്കുന്ന ആളാണ് മിനിറ്റ് സൂചി. ഓക്കെ, എം ഈക്വൽ ടു പന്ത്രണ്ട് എച്ച്. എം എന്ന് പറഞ്ഞാൽ ടൈമല്ല, മിനിറ്റ് സൂചി സഞ്ചരിക്കുന്ന കോണളവാണ്. എച്ച് എന്ന് പറഞ്ഞാൽ ടൈമല്ല, മണിക്കൂർ സൂചി സഞ്ചരിക്കുന്ന കോണളവാണ്. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്നാല് ക്വസ്റ്റ്യൻ ചെയ്യാം, നോക്കാം. മിനിറ്റ് സൂചി നൂറ്റി മുപ്പത്തിരണ്ട് ഡിഗ്രി തിരിയുമ്പോൾ മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയും? അപ്പോൾ നമ്മൾ പഠിച്ചു വച്ചിട്ടുണ്ട് പന്ത്രണ്ട് എച്ച്, അതാണ് മിനിറ്റ് സൂചിയുടെ സഞ്ചാരം എന്ന് പറയുന്നത്. പന്ത്രണ്ട് എച്ച്. മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയുമോ അതിൻ്റെ പന്ത്രണ്ട് മടങ്ങ് മിനിറ്റ് സൂചി തിരിഞ്ഞിട്ടുണ്ടാവും. ഇവിടെ മിനിറ്റ് സൂചി നൂറ്റി മുപ്പത്തിരണ്ട് ഡിഗ്രി തിരിയുന്നു എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ പന്ത്രണ്ട് എച്ച് എന്ന് പറയുന്നതാണ് നൂറ്റി മുപ്പത്തി രണ്ട് ഡിഗ്രി. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എച്ച് മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയും എന്നതാണ്. അപ്പം മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയുമെന്ന് കണ്ടെത്താൻ ഈ പന്ത്രണ്ട് അപ്പുറത്ത് കൊണ്ടുപോയി ഭാഗിച്ചാൽ മതി. നൂറ്റി മുപ്പത്തിരണ്ട് ബൈ പന്ത്രണ്ട് എത്ര കിട്ടും? പതിനൊന്നെന്ന് കിട്ടും. പതിനൊന്ന് ഡിഗ്രി. നൂറ്റി മുപ്പത്തിരണ്ടിനെ പന്ത്രണ്ടായിട്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടും? പതിനൊന്ന് ഡിഗ്രി. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ചോദ്യം, മണിക്കൂർ സൂചി ഇരുപത്തിനാല് ഡിഗ്രി തിരിയുമ്പോൾ മിനിറ്റ് സൂചി എത്ര ഡിഗ്രി തിരിയും? ശ്രദ്ധിക്കണം, മണിക്കൂർ സൂചിയുടെ പന്ത്രണ്ട് മടങ്ങ് തിരിയുന്ന ആളാണ് മിനിറ്റ് സൂചി.
ക്ലിയർ ആണല്ലോ? ഇവിടെ മണിക്കൂർ സൂചി ഇരുപത്തിനാല് ഡിഗ്രി തിരിയുന്നു എന്ന് പറയുന്നുണ്ട്. മണിക്കൂർ സൂചി ഇരുപത്തിനാല് ഡിഗ്രി തിരിയുന്നു. അപ്പോൾ പന്ത്രണ്ട് ഇൻറ്റു മണിക്കൂർ സൂചി എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ഡിഗ്രി. അപ്പോൾ അതിന് ഈക്വലായിരിക്കത്തില്ലേ മിനിറ്റ് സൂചി? പന്ത്രണ്ട് മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയുന്നു അതിൻ്റെ പന്ത്രണ്ട് മടങ്ങ്. ഇതിനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കുന്നത് മിനിറ്റ് സൂചി തിരിയും, വേറൊന്നും ചിന്തിക്കാനില്ല. മണിക്കൂർ സൂചി എത്ര തിരിയുന്നു അതിൻ്റെ പന്ത്രണ്ട് മടങ്ങ് മിനിറ്റ് സൂചി തിരിയും. അപ്പോൾ മിനിറ്റ് സൂചി എന്ന് പറഞ്ഞാൽ മണിക്കൂർ സൂചി തിരിയുന്ന ഇരുപത്തിനാല്, അതിൻ്റെ പന്ത്രണ്ട് മടങ്ങ് പന്ത്രണ്ട് ഇൻറ്റു ഇരുപത്തിനാല്, പന്ത്രണ്ട് ഇൻറ്റു ഇരുപത്തിനാല് അടി പന്ത്രണ്ട് ഇരുപത്തിനാല് എട്ട് നാല് നാല് രണ്ട് ഇരുന്നൂറ്റി എൺപത്തെട്ട് ഡിഗ്രി. എന്ന് വെച്ചാൽ മിനിറ്റ് ഡിഗ്രി മിനിറ്റ് എത്ര ഡിഗ്രി തിരിയുമെന്ന് പറയാൻ കിട്ടിയേക്കുന്നത് ഇരുന്നൂറ്റി എൺപത്തി എട്ട് ഡിഗ്രി, ഇരുന്നൂറ്റി എൺപത്തി എട്ട് ഡിഗ്രി. ക്ലിയർ അല്ലേ? മിനിറ്റ് സൂചി എൺപത്തിനാല് ഡിഗ്രി തിരിയുമ്പോൾ മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയും? ശ്രദ്ധിക്കണം, എന്താ നമ്മൾ പറഞ്ഞേക്കുന്നത്? പന്ത്രണ്ട് എച്ച്, അതാണ് എം എന്ന് പറയുന്നത്. ഇവിടെ മിനിറ്റ് സൂചി എൺപത്തിനാല് ഡിഗ്രി തിരിയുന്നു എന്ന് പറയുന്നുണ്ട്. മിനിറ്റ് സൂചി എൺപത്തിനാല് ഡിഗ്രി തിരിയുന്നു. അപ്പോൾ എമ്മിൻ്റെ വില തന്നിട്ടുണ്ട്. എച്ചിൻ്റെ വില കണ്ടെത്തണം. അപ്പോൾ എച്ച് കണ്ടെത്താൻ എന്ത് ചെയ്താൽ മതി? പന്ത്രണ്ട് അപ്പുറത്തോണ്ട് ഡിവൈഡ് ചെയ്താൽ പോരെ? പോരെ. അപ്പോൾ എച്ചിൻ്റെ വില എൺപത്തിനാല് ബൈ പന്ത്രണ്ട്, പന്ത്രണ്ട് ആറ് എഴുപത്തിരണ്ട്, അപ്പോൾ പന്ത്രണ്ട് ഏഴ് എൺപത്തിനാലല്ലേ? അപ്പോൾ ഏഴ് ഡിഗ്രി എന്നുത്തരം കിട്ടും. ക്ലിയർ അല്ലേ? അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിൽ മൂവ് ചെയ്യുന്നതിൻ്റെ ഒരു കണക്ഷൻ അതാണ് പഠിച്ചത്. മറന്നു പോകരുത്, സിമ്പിളാണ്. പന്ത്രണ്ട് എച്ച് എം. ഓക്കെ, പന്ത്രണ്ട് എച്ച് ആണ് എം. ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ബാക്കി തുടർഭാഗങ്ങൾ അടുത്ത ക്ലാസ് ദിവസങ്ങളിലായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്ലോക്ക് പൂർണ്ണമായും പഠിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ ചാനൽ ഫോളോ ചെയ്യുക, കൂട്ടത്തിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്തേക്കുക.